മുൻതലമുറക്കാരാണ്. അദ്ദേഹത്തിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ
ശ്രീ രാമവർമ്മ തമ്പുരാൻ കിളിമാനൂർ കൊട്ടാരക്കര തമ്പുരാന് എന്റെ പേരിലും ഈ സാഹിത്യ വേദിയുടെ പേരിലും ഞാൻ എന്റെ ആശംസകൾ അറിയിക്കുകയാണ്.
സജീവമായി ആ രംഗത്ത് പ്രവർത്തിക്കണം. സാഹിത്യത്തിലൂടെ, കലയിലൂടെ, കവിതയിലൂടെ സമൂഹത്തിന്റെ മനസ്സിനെ മാറ്റിയെടുത്ത് ഈ രാജ്യ താല്പര്യത്തിലുള്ള മനസ്സായി മാറ്റണം.
സാഹിത്യകാരന്മാർക്ക് അർഹമായ പ്രോത്സാഹനവും അംഗീകാരവും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് സാഹിത്യം ശുഷ്കമാകുന്നത് എന്ന് മഹാനായ ഒരു സാഹിത്യകാരൻ പറഞ്ഞു.
ഒത്തിരി ഇപ്പം അഭിനയിക്കാനുള്ളവർക്കാണെങ്കിലും എത്രയോ കേരളത്തിലേതാണ്ട് ഒരു ദിവസം 60ഓളം സീരിയലുകൾ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്.
മനോഹരമായ ഒരു സദസ്സാണ് കവിത സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ പേരിൽ നടത്തുന്നത്. എല്ലാ മതവിശ്വാസികളും ഐക്യത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, ഒത്തൊരുമയോടെ ജീവിക്കുന്ന സുന്ദരമായ സുദിനങ്ങൾ സൃഷ്ടിക്കാൻ നമ്മുടെ എഴുത്തുകൾ കാരണമാകണം. നമ്മുടെ പ്രഭാഷണങ്ങൾ.
നമ്മളെല്ലാം പാരൻസും കൂടിയാണ്. ഏകദേശം ഇവിടെ ഇരിക്കുന്നവരും വേദിയിൽ ഇരിക്കുന്നവരും സദസ്സിൽ ഇരിക്കുന്നവരും. സമൂഹത്തിൽ പാരൻസും കുട്ടികളും തമ്മിലുള്ള ബന്ധം ഇതിനേക്കാൾ വഷളായ അവസ്ഥയിൽ നേരത്തെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ നമുക്ക്.
നിങ്ങളുമായിട്ട് സംഗീതത്തോട് സംവദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും തുടക്കമെന്നുള്ള നിലയ്ക്ക് ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞു, പലരും പറഞ്ഞു, കലാകാരന്മാരുടെ.
Jessy Chacko Vani Jayaram പുരസ്കാരം. 2020-ലെ മൃണാളിനി സാരാഭായ് കലാശ്രീ നാഷണൽ അവാർഡ് ജേതാവ്. കൂടാതെ ബെസ്റ്റ് സ്പീച്ചർ, സിംഗർ, റൈറ്റർ എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ചു. ആക്ടർ, കവയത്രി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ഗീതാ വേണുവിന് കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ ആദരവ്. വ്യക്തി ബിന്ദു കൃഷ്ണയ്ക്ക് കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ ആദരവ്. കവി, ഗാനരചയിതാവ്, സമൂഹ മാധ്യമങ്ങളിലെ നിറസാന്നിധ്യം. ധാരാളം പുസ്തകങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശില്പ കൈരളി അവാർഡ് നൽകി അവർ തന്റെ കലാപരമായ കഴിവ് തെളിയിച്ച ഷാജി ചിത്രകാരനും ശില്പിയും കൂടിയാണ്. മിമിക്രി, DDE എന്നീ തസ്തികകളിൽ സേവനം അനുഷ്ഠിച്ചു. റിട്ടയർ ചെയ്ത ശേഷം പൂർണ്ണമായും എഴുത്തു മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൂട്ടുന്നവർക്ക് കൈത്താങ്ങ്. സജിത KRന് കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ വനിതാ രത്ന പുരസ്കാരം. കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ സ്നേഹാദരവ്. KS Sajeendran Maliyekkal. ത്തിലധികം ആളുകൾക്ക് സ്പോൺസർമാരുടെ സഹായത്തോടെ കൃത്രിമ കാലുകൾ നൽകി. ഇദ്ദേഹം ഒരു കവി കൂടിയാണ്. അദ്ദേഹത്തിന് കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ ജസീന N കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ സ്നേഹാദരവ്. അദ്ദേഹത്തിന് കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി.